ശരിയാക്കണം.
എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കുറച്ച് കാശ് തന്നൊന്നും പറഞ്ഞൊന്നും കാര്യമില്ല. ഇത് എന്ന് എങ്ങനെയെങ്കിലും ഇതിനൊരു പരിഹാരം കണ്ടേ പറ്റത്തുള്ളൂ. ഈ മതില് കുറെ നാളായി ഇങ്ങനെ പൊട്ടി ഇതായി പോരുന്നു. അത് അതിന്റെ ഉടമസ്ഥൻ്റെ അടുത്ത് പറഞ്ഞപ്പോ ഒന്നും കേൾക്കുന്നില്ല. ചില ദിവസങ്ങളിൽ ഫോൺ എടുക്കത്തുമില്ല, പിന്നെ ഒന്നും മറുപടിയില്ല, ഒന്നുമില്ല. പല പ്രാവശ്യം അതേപോലെ ആയി. അന്നേരം കേൾക്കുന്ന കാണാൻ കേൾക്കാത്ത കണക്കങ്ങ് പോകും.
ഇപ്പൊ നമ്മള് പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ടോ?
പിന്നെ ആ പരാതി കൊടുത്തിട്ടുണ്ട്. പരാതി ഇങ്ങനെ മെമ്പറെയൊക്കെ വിളിച്ച് പറഞ്ഞു. അപ്പൊ മെമ്പറെ അടുത്ത് പറഞ്ഞപ്പോഴാ മെമ്പറും വിളിച്ചായിരുന്നു അവിടെ ഇതിന്റെ ഉടമസ്ഥനെ വിളിച്ചിട്ട് അയാള് ഫോൺ എടുക്കുന്നില്ല. മെമ്പർ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല.
പഞ്ചായത്തിൽ പരാതി കൊടുത്തു അല്ലേ?
പഞ്ചായത്തിൽ ഇപ്പോഴാ അന്നേരം അബിൻ പറഞ്ഞ് പഞ്ചായത്തിൽ നിങ്ങൾ പഞ്ചായത്തിൽ കൊണ്ട് കൊടു, അപേക്ഷ എഴുതി കൊടു, എന്നാലേ ഇതിനൊരു തീരുമാനം ആവത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പൊ പഞ്ചായത്തിൽ അപേക്ഷ എഴുതി കൊടുത്തത്.
ഇപ്പൊ എത്ര നാൾ കൊണ്ട് ഇങ്ങനെ ഒരു
ഇപ്പൊ ഒരു രണ്ടു മൂന്ന് വർഷമായി. ആ രണ്ടു മൂന്ന് വർഷമായി ഞങ്ങൾ പറയാൻ തുടങ്ങിയിട്ട്. ഇത് ഇങ്ങനെ കൂടുതൽ ഇങ്ങനെ തള്ളി തള്ളി ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഈ പഞ്ചാര മുതലാളിയുടെ മതിലൊരു പിടുത്തം ഈ മതിലുമായിട്ട് ഉണ്ടായിരുന്നു. പക്ഷെ ആ പിടുത്തം വിട്ട് ആ അപ്പൊ അതിങ്ങനെ വിടവായി വന്നു. ഇപ്പൊ.
ഇപ്പൊ ഈ പ്രാവശ്യത്തെ ഒരു മഴക്കാലം കൂടെ വരുമ്പോ
ഉം. ആ, അതാ ഞങ്ങൾക്ക് പേടി. ഈ നടന്ന് പോ- നമ്മള് കിടന്നുറങ്ങുമ്പോ എന്നാലും അ- അ- ആളിന് അപായം വരത്തില്ലല്ലോ. എന്നാലും വീടിനോട് അങ്ങ് ആരെ വരുമെന്ന് തോന്നുന്നത്. ഇടിഞ്ഞ് വീണ പാടനെ വീഴണേ അങ്ങ് വരെ എത്തും. പിന്നെ അല്ലാതെ നടന്നു പോകുമ്പോ കുഞ്ഞുങ്ങൾ എപ്പോഴും അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോണ്ടേ, പിള്ളേരും അങ്ങോട്ടും ഇങ്ങോട്ടും. അത് അവര് സ്കൂളിൽ പോകുമ്പോഴും സൈക്കിളിലൊക്കെയാ പോകുന്നത്. സൈക്കിൾ ഉരുട്ടി ഇവിടെ കേറുമ്പോ തന്നെ ഒരുപാട് നേരം ചെല്ലും. ഈ മതിലിങ്ങനെ വരുമ്പോഴും അവർക്ക് സൈക്കിളുമായിട്ട് എങ്ങോട്ട് ഓടാൻ പറ്റും? അങ്ങനെയുള്ള ഇതൊക്കെയാ.
ഈ ചേട്ടനെ ഇതുവഴി ഇങ്ങനെ
ആ, ഇവന് മുതി- മുടി വെട്ടാൻ പോവാ ഇഴഞ്ഞ് ഇതുവഴി ഇഴഞ്ഞാ ഇങ്ങനെ ആ റോ- ആട്ടോയിലോട്ട് കേറാൻ പോകുന്നത്. കാലെല്ലാം മുറിഞ്ഞു വാരുക ഈ കല്ലിലെ കൂടെയൊക്കെ ഇഴഞ്ഞു പോകുന്നത്. ഇഴഞ്ഞു പോയാ മുടി വെട്ടാൻ പോകുന്നത്. ഇതേപോലെ ഇഴഞ്ഞു വന്ന് ഇപ്പൊ കാലുകൊണ്ട് വയ്യ. മുട്ട് മുട്ട് തഴമ്പ് കൂടെ കൂടെ പഴുത്ത് ഞങ്ങള് ഷിയാടങ്ങ് കൊണ്ടുപോയി കീറയാണ് ചെയ്യുന്നത്. ഇപ്പൊ മുട്ടിന് വയ്യാതെ എന്നിട്ട് ഇതിന്റെ ആവശ്യമാവണ്ട് പയ്യെ പയ്യെ ഇഴഞ്ഞു വന്നതാ. അത് ഇഴയാൻ വയ്യ.
ഇതോ അല്ലെങ്കിൽ ഈ വഴി തന്നെയാ പോകുന്നത് അല്ലേ?
ആ, ഇതുവഴി തന്നെ പോകുന്നത്. ഇപ്പോഴങ്ങനെ മുടി വെട്ടാൻ പോവാൻ വയ്യാത്തോണ്ട് ആ ബാർബറിനെ ഇവിടെ വിളിച്ചു വരുത്തിയ ഇപ്പൊ രണ്ടു ദിവസത്തിന് മുമ്പേ വെട്ടിയത്. പോവാൻ വയ്യ, ഇപ്പൊ ഒട്ടും വയ്യ ഇതുവഴി പോവാൻ. അതുമല്ല, ഇത് ഇഴഞ്ഞു പോകുമ്പോഴേ ഇത് ഇതിന്റെ കാര്യം പേടിയാ.
ഈ ചേട്ടനായിട്ടാണ് പരാതി കൊടുത്തത്.
ആ, വീണ് കഴിഞ്ഞാ ആളിനെ ബാക്കിയൊന്നും കിട്ടത്തില്ല. ഇത് വന്ന് വീണാ വല്ല രക്ഷയുണ്ടാ? എല്ലാം പാടന കല്ല, പാറക്കല്ല മൊത്തം. പാറക്കല്ല് വീണ ഒരു പൊടി പോലും ആളിനെ ബാക്കി കിട്ടത്തില്ല. ആ തെള്ളല് വന്ന് വീണിരിക്കും മൊത്തം. ഈ വഴി കൂടെയാണ് എന്റെ മോനും ഞങ്ങളും എല്ലാം പോകുന്ന. രണ്ട് കുഞ്ഞുങ്ങളും ഇതിന്റെ പുറകെ നിന്നുണ്ട്. ആ കുഞ്ഞുങ്ങളും എല്ലാം ഈ വഴിയാ പോകുന്നത്. ഈ വീഴും, അത് ഉറപ്പായ കാര്യമാ.
ഇത് വന്നിട്ട് ഇങ്ങനെ ഇഴഞ്ഞു പോകും അല്ലേ?
ആ, ഇഴഞ്ഞ് ഇങ്ങനെ ഇറങ്ങി അങ്ങ് പോകും. ഇവിടെ ഇഴയാകുമ്പോ ഉച്ചയും കുത്തി വീഴുമെന്നുള്ളത് കൊച്ചു നിരങ്ങും. ഇവിടെ ഇരുന്ന് നിരങ്ങി നിരങ്ങി ഇറങ്ങുന്നത്.